നാളെ ജനുവരി ഇരുപത്തിനാല് വെള്ളിയാഴ്ച. സംസ്ഥാനത്ത് രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം നാളെ പതിനൊന്ന് മണിയോടുകൂടി ആരംഭിക്കും. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് ഇതിൻ്റെ പ്രയോജനം ലഭിക്കുക. ഇരുപത്തിരണ്ട് പോയിൻറ്റ് ആറ് ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ നാളെ പതിനൊന്ന് മണി മുതൽ തുകയെത്തിത്തുടങ്ങും. മറ്റുള്ളവർക്ക് സഹകരണ സംഘങ്ങൾ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറും. ഇവർക്ക് പെൻഷൻ കൈകളിലെത്താൻ ഏഴോ എട്ടോ ദിവസം വേണ്ടിവരും. ജനുവരി മാസത്തെ ക്ഷേമ പെൻഷനും ഒരു മാസത്തെ കുടിശ്ശികയടക്കം മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് നാളെ മുതൽ വിതരണം ആരംഭിക്കുന്നത്. കുടിശ്ശികയായ ക്ഷേമ പെൻഷൻ ഈ സാമ്പത്തിക വർഷവും അടുത്ത സാമ്പത്തിക വർഷവുമായി നൽകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ വ്യക്തമാക്കിയിരുന്നു. ഒരു ഗഡു ക്ഷേമ പെൻഷൻ വിതരണം ഓണത്തിന് നടത്തിയിരുന്നു. ഇപ്പോൾ രണ്ടാം ഗഡുവാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. ഇനി മൂന്ന് മാസത്തെ ക്ഷേമ പെൻഷനാണ് ഇനി കുടിശ്ശികയായി ബാക്കി നിൽക്കുന്നത്. അതേസമയം പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക ഏകദേശം അറുന്നൂറ് കോടി രൂപ ഈ വർഷം തന്നെ കൊടുക്കുമെന്നാണ് ധനമന്ത്രി അറിയിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ക്ഷേമ പെൻഷൻ കൃത്യമായി ലഭിക്കുന്നതിന് സർക്കാർ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി ചെയ്യേണ്ടതുണ്ട് എന്നതാണ്. കേന്ദ്രവിഹിതം ലഭിക്കുന്നവർക്ക് അത് കുറച്ചുള്ള തുക മാത്രമേ ആദ്യഘട്ടത്തിൽ ലഭിക്കൂ. കേന്ദ്രവിഹിതം പിന്നീട് ആധാർ അടിസ്ഥാനമാക്കിയുള്ള ഡി ബി ടി സംവിധാനത്തിലൂടെയാണ് തുക കൈമാറുക. ഇതിനു മുമ്പുള്ള മാസങ്ങളിലെ കേന്ദ്രവിഹിതം മുടങ്ങിയിട്ടുള്ളവർ അക്കൗണ്ട് ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ വാങ്ങുന്ന അറുപത് വയസ്സിന് താഴെയുള്ളവർക്ക് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം എന്നുള്ളതാണ്. അക്ഷയ കേന്ദ്രങ്ങളിലോ ഓൺലൈൻ സർവീസ് കേന്ദ്രങ്ങളിലോ ഇതിനായി അപേക്ഷ നൽകാവുന്നതാണ്. സർട്ടിഫിക്കറ്റ് ലഭിച്ചു കഴിഞ്ഞാൽ ആധാറിൻ്റെ കോപ്പി സഹിതം പഞ്ചായത്തിൽ ഹാജരാക്കണം. നേരിട്ട് ചെന്നിട്ടാണ് ഹാജരാക്കേണ്ടത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.